Welcome to my YouTube channel. ഇന്ന് Mariya's World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അഫ്ഗാനി ചിക്കനാണ്, നല്ല ടേസ്റ്റ് ഉള്ള ഒരു റെസിപ്പി തന്നെയാണ് ഇത്. ഇത് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം എന്ന് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കിലോ ചിക്കനാണ് കേട്ടോ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര്, അര കപ്പ് തൈര്, ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തിയും കൂടി പൊടിച്ച് അതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒരു മണിക്കൂർ എങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് മാറ്റി വെക്കാം. ഇനി ഈ ചിക്കനിലേക്ക് ഒരു മസാല റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തതും മൂന്നോ നാലോ പച്ചമുളക്, ഒരു കൈപ്പിടി നിറയെ മല്ലിയില, പുതിനയില, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ക്യാഷ് വെള്ളത്തിലിട്ട് കുതിർത്തതും പിന്നെ അതിലേക്ക് ആവശ്യമായ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കുക. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിപ്പോൾ ഒരു മണിക്കൂറായി. ഇനി നമുക്ക് ഈ അരച്ച മസാല നമുക്ക് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മസാലകളൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിൽ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടുകൊടുത്തിട്ട് ഇതിന്ന് ഓരോ പീസായിട്ട് നമുക്ക് ഈ ബട്ടറിൽ ഇട്ടുങ്ങാണ്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ മുഴുവനായി തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലുള്ള ഒരു മസാല ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരണം. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ആ ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിലുള്ള ഈ ഗ്രേവി ഉണ്ടല്ലോ, അതൊന്ന് പിന്നെ വറ്റി വരണം. അപ്പം നമുക്ക് ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെച്ചുങ്ങാണ്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഗ്രേവിയൊക്കെ നല്ല കുറുകി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്ര വേണ്ടു വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി പൊടിച്ചതും കൂടി ഇട്ടുകൊടുത്തിട്ട് ആ ചിക്കനും പിന്നെ കറിയോ ഗ്രേവിയോ എല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മളെ അടിപൊളി അഫ്ഗാനി ചിക്കൻ ഇവിടെ റെഡി ആയിക്കണു. നമുക്ക് ഡെക്കറേഷൻ വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഫ്രഷ് ക്രീം വെച്ച് കണ്ട് അതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബ ബായ്.